ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തേങ്ങാ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുക എന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കില്ലേ. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കധികം വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൻ്റെ അളവ് കാണിക്കുന്നത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനായിട്ടാണ്. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായ പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ ഒരുപാട് നേരം റോസ്റ്റ് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏലക്കായ ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായി പോവണ്ട. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ഒരളവിന് തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാട് കൂടുതലായിട്ട് നമുക്ക് മധുരമൊന്നും ഫീൽ ചെയ്യില്ല. കറക്റ്റ് ഒരു മധുരം തന്നെയാണ് കേട്ടോ. കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നോർമൽ പച്ചവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലത്തെ ഒരു ഡവ് ആക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് മിക്സ് ആക്കി എടുത്താൽ മതിയാവും. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം ഓരോ ബോൾസ് ആക്കി എടുക്കാം. അപ്പം നെയ്യ് തന്നെ കയ്യിൽ തേക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ കയ്യിലേക്കൊന്ന് എടുക്കുക, ഇതുപോലെ ബോളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻട്രൽ ഭാഗത്ത് ഇതുപോലെ വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു ചെറി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ടാണ്. അപ്പോൾ കാണാനൊരു ഭംഗി വേണ്ടിയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബിസ്ക്കറ്റ് ഈ ഒരു ഷേപ്പിനും ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറി തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്നങ്ങ് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഷേപ്പാക്കുന്ന സമയത്ത് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒക്കെ പകുതിയായിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് തന്നെയാണിത്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ കരിയാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുന്ന സമയത്ത് ഇതൊന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ പൊട്ടുന്ന കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിൽ പൊട്ടിപ്പോകുന്നുണ്ട് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്നങ്ങ് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് എനിക്ക് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇതിന് പകുതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾ പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.